വേറെ പുതിയ ആളുകൾക്ക് എന്ത് തോന്നി ഇന്നത്തെ മാർക്കറ്റ് കണ്ടിട്ട്, അനാലിസിസ് കണ്ടിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ട്രേഡ് കണ്ടിട്ട് എന്തൊക്കെ തോന്നി? സുകേഷ് പറയാം. ആ സുകേഷ് പറഞ്ഞു.
ആ ഹായ് സാർ, ഇന്നൊരു രണ്ട് ട്രേഡ് എടുത്തിരുന്നു. ഒന്ന് ലോസ് ആയിരുന്നു. ആ, ഒന്നിലൊരു പതിനെട്ട് ഡോളറോളം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. മറ്റേതിൽ ഒരു സെവൻ ഡോളർ ലോസ് ആയി.
ഓക്കെ, അപ്പോഴും ഓവറോൾ പ്രോഫിറ്റ് ആണ്.
അതെ.
ഉം, ഞാൻ പ്രോഫിറ്റ് ലോസ് അല്ല ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിന്റെ ഇടയിൽ പ്രോഫിറ്റ് ആണോ ലോസ് ആണെന്നുള്ളത്. പുതിയ ആളുകൾക്ക് എന്ത് തോന്നി മാർക്കറ്റിൽ? ഇവിടെ ഇരിക്കുന്ന ആളുകളുണ്ട്, പ- പറയട്ടോ, കാരണം നമുക്ക് അതനുസരിച്ച് എന്നിട്ട് വേണം നമുക്ക് അടുത്ത അനാലിസിസ് തുടങ്ങാൻ. അമ്മ-
സാർ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു, കുഴപ്പമില്ല.
ആ, എന്താ
ആ സാറേ ഞാൻ
എനിക്ക് എനിക്ക് മുന്നോട്ട് ട്രേഡ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട് ഇപ്പോൾ. ഏഹ് ഞാൻ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഫ്യൂച്ചറിലായിരുന്നു, ഇന്ത്യൻ ഇന്ത്യൻ മാർക്കറ്റിലായിരുന്നു. നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു.
ഫ്യൂച്ചറിലായിരുന്നോ അതോ ഓപ്ഷനിലായിരുന്നോ?
ഫ്യൂച്ചർ ഓപ്ഷൻ ചെയ്യായിരുന്നു.
ഫ്യൂച്ചർ ഓപ്ഷൻ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്യാപിറ്റൽ വെച്ച് ചെയ്തിട്ടുണ്ടായിരിക്കുണ്ടാവല്ലോ.
റോൾ ലോസിലായിരുന്നു, ഇപ്പൊ നിർത്തി ഞാൻ.
ഉം ഓക്കെ, വേറെ ആരോ പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അമല് പറഞ്ഞു. വേറെ ആരോ എന്താണ്?
ആ സാറേ ഇന്ന് ഞാൻ ആക്ച്വലി ട്രേഡ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഉം, ഉം, ഉം.
മൂന്ന് ദിവസമായിട്ടല്ലേ ഉള്ളൂ. വൺ വീക്ക് വാച്ച് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ, വാച്ച് ചെയ്തോളാം. ആ, കുഴപ്പമില്ല.
അപ്പോൾ ഇന്നൊരു മ- ഉച്ചയ്ക്ക് ശേഷം ജസ്റ്റ് വാച്ച് ചെയ്തു, സാറിന്റെ ലെവലൊക്കെ നോക്കി.
ഉം,
അതെങ്ങനെ എടുത്തെന്ന് എനിക്കറിയില്ല, അതിനുള്ള ഇതായിട്ടില്ല നമ്മള്.
ഉം, ഉം,
പക്ഷേ പെർഫെക്റ്റ് ലെവലായിരുന്നു സാർ. ഞാൻ മെൻഷൻ ചെയ്തായിരുന്നു ഗ്രൂപ്പിൽ. കറക്റ്റ് നോക്കിയ സമയത്ത് ആ ലെവലിനെ ഹിറ്റ് ചെയ്തു, സ്റ്റോപ്പ് ലോസ് ആണ്ട് ചെയ്തു, തിരിച്ച് താഴെ വന്നു.
ഉം, ഉം.
ഞാൻ ആ ട്രേഡ് ഇട്ടായിരുന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിച്ചേനെ.
ഞാൻ നിങ്ങൾ ജയൻ മനസ്സിലായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
വേറെ ആരെങ്കിലും പുതിയ ആളുകളോ പഴയ ആളുകളോ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ സ്റ്റോപ്പ് ലോസ്?
ഉണ്ട് സാറേ.
ബാസിലെ ബാസിലെ സ്റ്റോപ്പ് ലോസ് അടിച്ചത്
അടിച്ചു അടിച്ചു, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെങ്കിൽ ഞാനേ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ബിസിയായി, വരുമ്പോഴേക്കും അടിച്ചു.
വേറെ ആരാണ്?
എന്റേത് മിസ്റ്റേക്കിൽ അടിക്കാതെ പോയി.
വേറെ ആരാണത്?
ഡിജിറ്റ് ടൈപ്പ് ചെയ്തതിൽ മിസ്റ്റേക്ക്. ഞാൻ എസ് എൽ അടിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അടിച്ചു വെച്ചിരുന്നത് എസ് എൽ പോയിന്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കാരണം അടിച്ചില്ല.
ആരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ചോദിച്ചത്. നമുക്ക് എന്തായാലും ആദ്യം അനാലിസിസിലേക്കൊന്ന് ജസ്റ്റ് കടക്കാം, എന്നിട്ട് ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ പിന്നീട് നടക്കാം. I mean പിന്നീട് പോവാം നമുക്ക്. കാരണം ഇപ്പോൾ എട്ട് പതിനഞ്ചായിട്ടുണ്ട്, എട്ട് പതിനേഴായി ആക്ച്വലി. നമ്മൾ ഈ ആഴ്ച ആകെ രണ്ടേ രണ്ട് ദിവസമാണ് ട്രേഡ് എടുത്തത്. എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് അറിയുന്നു. രണ്ടേ രണ്ട് ദിവസമാണ് ട്രേഡ് എടുത്തത്. അഞ്ച് ദിവസം ട്രേഡ് ഉണ്ടായിരുന്നു. I mean trade market open ആയിരുന്നു. അതിൽ ആദ്യത്തെ രണ്ട് ദിവസം നമ്മൾ എന്ത് ചെയ്തു, ഹോളിഡേ ആയതുകൊണ്ട് I mean ഞാൻ ലീവ് എടുത്തു. പിന്നത്തെ മൂന്ന് ദിവസത്തിൽ ആദ്യത്തെ ദിവസം നമുക്ക് ട്രേഡ് കിട്ടിയില്ല. ഇന്നലെയും ഇന്നും കൂടിയിട്ട് നമ്മൾ ട്രേഡ് എടുത്തിരുന്നു. ഇന്നലെയും ഇന്നത്തെയും ട്രേഡ് എന്താണ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പ്രോഫിറ്റ് എങ്ങനത്തെ പ്രോഫിറ്റ് ആണ്? ചെറിയ പ്രോഫിറ്റ് ആണോ വലിയ പ്രോഫിറ്റ് ആണോ?
നല്ല സൂപ്പർ, നല്ല
വലിയ പ്രോഫിറ്റ് ആണ്.
വലിയ പ്രോഫിറ്റ്, വലിയ പ്രോഫിറ്റ് ആയിരുന്നു.
വലിയ പ്രോഫിറ്റ്.
വലിയ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് നമ്മുടെ കണക്കും നിങ്ങളുടെ കണക്കും തമ്മിൽ വ്യത്യാസപ്പെടാം. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി ബേസ് ചെയ്തിട്ട് അത് വ്യത്യാസപ്പെടാം. നമ്മുടെ കണക്ക് ഏകദേശം നാലായിരം ഡോളറിന്റെ മുകളിലുണ്ട്. നാലായിരത്തി ഒരുന്നൂറ്റമ്പതാണ് വന്നിരിക്കുന്നത് ഇന്നലെ ഇന്നും എടുത്തിട്ടോ. ഇത് ആക്ച്വലി ഹിറ്റായ കണക്കാണ്, ആക്ച്വലി ഹിറ്റായ കണക്കാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയിൽ ചാവത്ത് ഇത് വിട്ടിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പറയാം, ഡിസ്കസ് ചെയ്യാം, ഡെയിലി ഇതിൽ ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ ജിൻസൺ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ ഞാൻ ക്വാണ്ടിറ്റി കുറച്ചപ്പോഴാ സാറേ വലിയ ട്രേഡുകൾ വന്നു തുടങ്ങി.
വലിയ ട്രേഡ് വന്നത് കഴിഞ്ഞ ആഴ്ച എന്ന് വെച്ചാൽ രണ്ടാഴ്ച മുന്നേ വന്ന് കിട്ടിയ ട്രേഡ് വലിയ ട്രേഡ് ഒന്നല്ലേ, ഇതിന്റെ ഇരട്ടിയെ കിട്ടിയത്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇതേ സെയിം ഏരിയ നിന്നാണ് വീണത്. അല്ല ഓർമ്മ ഉണ്ടോ?
ഇ- ഇ- ഉണ്ട്, പക്ഷെ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ ഇ- ഇന്നിപ്പോ ഇപ്പൊ അടുപ്പിച്ചാണല്ലോ വരുന്നത്.
ഏ ആ പഠിപ്പിച്ചാണ് വരുന്നത്. കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച അഞ്ഞൂറ്റമ്പത് പിപ്പാ, ഇത് മുന്നൂറ് പിപ്പ് കയറിയിട്ടുള്ളൂ.
അതെ.
ഒറ്റയടിക്ക് കിട്ടിയത് അഞ്ഞൂറ്റമ്പത് പിപ്പാണത്, ഇത് മുന്നൂറ് പിപ്പ വീണിട്ടുള്ളൂ. ഓക്കെ, എനിവേ അതിലേക്ക് വരാം. ക്വാണ്ടിറ്റി കുറച്ചതിന്റെ കാര്യമില്ല, അതിലേക്ക് വരാം നമുക്ക്. അതൊക്കെ സംസാരിക്കാനുണ്ട്. ജിൻസന്റെ ഒരു കാര്യം നമുക്കൊരു കഥ വെച്ച് സംസാരിക്കാനുണ്ട് നമുക്ക്. അപ്പൊ അതുകൊണ്ടാണ് ജിൻസിനെ കൊണ്ട് അധികം സംസാരിപ്പിക്കാത്തത്. ഓക്കെ, നമുക്ക് ഈ ആഴ്ചത്തെ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഈ ആഴ്ച ആകെ രണ്ടേ രണ്ട് ദിവസം ചെയ്തിട്ടുള്ളൂ. നാല് സംതിങ് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് നമ്മുടെ കണക്ക്. അതിൽ കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. ആവറേജ് ചെയ്ത് ആവറേജ് അല്ല, കട്ട് ചെയ്യാനുള്ള കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പോയിന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചിട്ടൊക്കെയാണ്, കുറച്ചിട്ടാണ്, കൂട്ടിയിടല്ല, എല്ലാം കുറച്ചിട്ടാണ് നമ്മൾ നാലായിരത്തി ഒരുന്നൂറ്റമ്പത്. ആക്ച്വലി ആക്ച്വൽ പോയിന്റ് നമ്മൾ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ, ആക്ച്വൽ പിപ്പ് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അത് അതിനെ കൂടിയേനെ. പക്ഷെ നമ്മളതെല്ലാം കുറച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇന്നലെ എത്ര ട്രേഡ് കിട്ടി? ഇന്നലെ മൂന്ന് ട്രേഡ് കിട്ടി. അതിൽ മൂന്നല്ല നാല് ട്രേഡ് എടുത്തു.
മൂന്ന് ട്രേഡ് മൂന്ന് ട്രേഡ്.
നാല് ട്രേഡിൽ മൂന്ന് ട്രേഡ് പ്രോഫിറ്റും ഒരു ട്രേഡ് ലോസ് ആയിരുന്നു. ഇന്നലെ നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടി. ഇന്നും നമുക്ക് ആക്ച്വലി ഈ ഒരു ട്രേഡ് നമ്മൾ കണക്കൂട്ടിയിട്ടുള്ളൂ, ഈ ഒറ്റ ട്രേഡ് നമ്മൾ കണക്കൂട്ടിയിട്ടുള്ളൂ. ഞാൻ ഡീറ്റെയിലേക്ക് വരാം. ഡീറ്റെയിൽ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും കാണുന്നുണ്ട്. ഇന്ന് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രൂപ്പിലിട്ട എൻ്റെ റിസൾട്ട് സ്റ്റാൻഡേർഡ് വൺ ലോട്ട്. ഈ വൺ ലോട്ടിൽ ഇരുന്നൂറ്റൻപത് ലോസ് എന്ന് പറയുന്നത് ഇന്നലെ നൈറ്റിൽ ഞാനൊരു സിഗ്നൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറെ ആളുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തിട്ടില്ലേ? കുറെ ആളുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തെട്ട് പിപ്പോളം സ്റ്റോപ്പ് ലോസ് അടിച്ചു. അത് നമ്മൾ എന്താണ് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ട്രേഡ് നാളത്തെ ദിവസത്തിലേക്ക് കൂട്ടുള്ളൂ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇരുന്നൂറ്റമ്പത് ഡോളർ എന്ന് പറയുന്നത്, ഇരുന്നൂറ്റി എൺപത് ഡോളർ. രണ്ടാമത്തെ ഇപ്പോൾ പ്രോഫിറ്റ് നമ്മൾ ഇരുന്നൂറ് പിപ്പ്, ഇരുന്നൂറ് പിപ്പ് എന്ന് പറയുന്നത് ഒരു ആവറേജ് ചെയ്തെടുത്ത പിപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എക്സിറ്റ് ചെയ്തു നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് വെച്ചതുമാണ് ഈ ഇരുന്നൂറ് പിപ്പ് കേട്ടോ. ഫസ്റ്റ് ടാർഗറ്റ് വെച്ചതാണ് ഇരുന്നൂറ് പിപ്പ്. അതിനുശേഷം ജിൻസനൊക്കെ ഏകദേശം മുന്നൂറ് പിപ്പിന്റെ മുകളിൽ എടുത്തിട്ടുണ്ട് ഇല്ലേ ജിൻസ? മുന്നൂറ് പിപ്പിന്റെ മുകളിൽ എടുത്തിട്ടുണ്ട്. ജിൻസ എടുത്തിട്ടില്ലേ? എടുത്തിട്ടുണ്ടോ? മുന്നൂറ് പിപ്പ്, ഇരുന്നൂറോ മുന്നൂറോ എടുത്തിരിക്കുന്നത്? കാരണം അറ്റം വരെ എത്തിയിട്ടുണ്ട്.
ഞാൻ പിപ്പ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തില്ല.
ആ എന്നാലും ഉണ്ടായിരിക്കും, കുഴപ്പമില്ല. ഇരുന്നൂറ് പിപ്പ് മുന്നൂറ് പിപ്പ് ഉണ്ടായിരിക്കും. കാരണം ഇരുന്നൂറ് പിപ്പ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് ആണ്. അതും കഴിഞ്ഞിട്ട് പിന്നെയും കുറെ ഇറങ്ങി പോന്നിട്ടുണ്ടല്ലോ താഴോട്ട്. മുന്നൂറ് പിപ്പിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്നത്. രണ്ടായിരം എന്ന് നമ്മൾ കണക്കൂട്ടിയത്, ഇരുന്നൂറ് പിപ്പ് രണ്ടായിരം എന്നുള്ള കണക്കൂട്ടിയത്. ടോട്ടൽ പ്രോഫിറ്റ് രണ്ടായിരം ആണ്, ടോട്ടൽ ലോസ് ഇരുന്നൂറ്റി എൺപതാണ്. നമ്മുടെ പി എൻ എൽ എന്ന് പറയുന്നത് പതിനേഴ് ഇരുപതാണ്, എന്ന് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഇതാണ് ഇന്നത്തെ ട്രേഡ്. ഇന്നത്തെ ട്രേഡിൽ അപ്പൊ ഇതിപ്പോ പറഞ്ഞാൽ മാത്രം പോരല്ലോ, നമുക്ക് എന്താണ് ഇന്നത്തെ ട്രേഡ് എന്നും കൂടി അറിയണ്ടേ. ഞാൻ ഇപ്പൊ ഇപ്പൊ ഇപ്പോൾ റണ്ണിങ്ങിൽ കിടക്കുന്ന ട്രേഡാണ്, താഴെ കിടക്കുന്നുണ്ട്.
ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പലർക്കും ഇപ്പോഴും അത്ഭുതമാണെന്ന് അറിയാം. കാരണം പ്രത്യേകിച്ച് പുതിയ ആളുകൾക്ക്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത്, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്? അവിടെ നിന്ന് ഒരു എൻട്രി പോയിന്റ് തന്നു. കറക്റ്റ് എൻട്രി പോയിന്റ് ആണ് കേട്ടോ. എൻട്രി പോയിന്റ് തന്നിട്ട് പറഞ്ഞു ചിലപ്പോൾ അല്ലെങ്കിൽ എസ് എൽ രണ്ടിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടാണ് എൻട്രി പോയിന്റ് തന്നത്, അല്ലേ? ഇവിടെ ഇരിക്കുന്ന പുതിയ ആളുകളോടാണ് ഞാൻ ചോദിക്കുന്നത്. S L S L entry point കൂടുതലാണെന്നുള്ളതാണ് തന്നത്, അല്ലേ?
അതെ ആണ്.
അതെ സാർ, അതെ.
ആണ് ആണ്. മാർക്കറ്റ് താഴോട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വന്ന ഉടനെ ഇവിടെ എത്തുന്ന സമയത്ത് ജിൻസൺ എന്നോട് ചോദിച്ചു, കറക്റ്റ് ഈ സമയം ഇവിടെ എത്തിയപ്പോഴാണ് ജിൻസൺ ചോദിച്ചു ഇനി റീടെസ്റ്റ് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് വേണ്ട നോക്കണ്ട എന്ന് പറഞ്ഞു. കാരണം ഒന്നുമല്ല, കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ നിന്നുള്ള ഒരു കാൻഡിലിന്റെ ആ ഒരു പോക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു, എന്റെ പാറ്റേൺ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ഇത് എസ് എൽ ഹണ്ടിങ് എന്തായാലും നടക്കും എന്നുള്ളത്. എസ് എൽ ഹണ്ടിങ് നടന്നു, ക്ലിയർ ആയിട്ട് ഹണ്ടിങ് ആണത്. അറിയാലോ, ഹണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് എന്താണ്, അവിടെ മുകളിൽ പോയിട്ട് എസ് എൽ എടുക്കുക, താഴോട്ടേക്ക് വരിക. എസ് എൽ ഹണ്ടിങ് നടന്നു, അവിടുന്ന് താഴോട്ടേക്ക് നല്ല രീതിയിൽ എന്ത് സംഭവിച്ചു? ഓരോ ഫോൾ സമയത്തും കൃത്യമായി, ഞാൻ കൃത്യമായി എന്ന് പറയുന്നത് അത് കൃത്യത കൂടിയതുകൊണ്ടാണ്. ഓരോ ഫോൾ സമയത്തും കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഇവിടെ എത്തുന്ന സമയത്ത് ഞാൻ ജിൻസിനോട് പറഞ്ഞിട്ടുണ്ട്, ജിൻസ് എന്നോട് ചോദിച്ചു ഇത് എന്ത് ചെയ്യണം, ഇവിടെ ഏകദേശം ഈ ബ്ലാക്ക് ലൈനിൽ, അവിടെ അല്ല, ഈ ബ്ലാക്ക് ലൈനിൽ എത്തുന്ന സമയത്ത് ആണോ ജിൻസ് ചോദിച്ചു, അവിടെയാണോ ചോദിച്ചത്, അതിന്റെ താഴത്തെ ലൈനോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നോടത് ഹോൾഡ് ചെയ്യണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഹോൾഡ് ചെയ്തോ, എന്താണ് എസ് എൽ ട്രെയിൽ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഓരോ സമയത്തും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. ഇത് താഴോട്ട് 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 എന്നുള്ള വിവരം തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തുമ്പോഴും ഞാൻ പറഞ്ഞിരുന്നു ഒരു ക്രൂഷ്യൽ ഏരിയ ആണ്. ഈ ഒരു ഏരിയയിൽ എത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ക്രൂഷ്യൽ ഏരിയ ആണ്. നിങ്ങൾക്ക് ക്യാൻഡിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും വളരെ സിമ്പിൾ ആയിട്ട് തോന്നുന്നു എന്താണ് ഒരു ഷാർപ്പ് വീഴ്ച എന്നുള്ളത്. പക്ഷെ അത് ഷാർപ്പ് വീഴ്ചയായിരുന്നോ? ഇവിടുന്ന് നല്ലൊരു റിജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു മുകളിലേക്ക്, ഇല്ലേ ജിൻസ? ശ്രദ്ധിച്ചിരുന്നോ? ഇവിടെ നിന്ന് നല്ലൊരു, എന്നിട്ടാണ് ആ ക്യാൻഡിൽ എന്നിട്ടാണ് ആ ക്യാൻഡിൽ താഴോട്ടേക്ക് വീണത്.
വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ എത്തുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനഞ്ച് മിനിറ്റിന്റെ എന്താണ് ലോയിനെ അപ്രോച്ച് ചെയ്യാണ്, അത് ക്ലോസ് ചെയ്ത് താഴോട്ട് നിൽക്കുകയാണെങ്കിൽ അത് ഇനിയും എന്തുണ്ടാവും, മാർക്കറ്റ് ഇനിയും താഴോട്ട് പോകുന്നു. അതിന്റെ ടാർഗറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുന്നൂ ഇരു രണ്ടായിരത്തി മുന്നൂറ്റി ഒന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം കുറച്ച് പോയിന്റ് ഞാൻ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടാണ് പറഞ്ഞത് ടാർഗറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് എന്ന് പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് എത്ര തവണ അത് കേട്ടു? ഒരു ഒരു ഉദ്ദേശം പറഞ്ഞാൽ മതി, എൻ്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. എത്ര തവണ കേട്ടു?
അഞ്ചിന് മുകളിൽ കേട്ടിട്ടുണ്ട്.
കൃത്യമായിട്ട് അഞ്ച് തവണ ഞാൻ പറഞ്ഞു. അഞ്ചിന് മുകളിലല്ല, കൃത്യമായിട്ട് അഞ്ച് തവണ പറഞ്ഞത്. അതിൽ ഒരു തവണ ഫെയിൽ ആയിട്ടുണ്ട്. ഒരു നൈറ്റ് എടുത്ത ട്രേഡ് ഓർക്കുന്നുണ്ടോ ആർക്കെങ്കിലും? നൈറ്റ് എടുത്ത ട്രേഡ് ഫെയിൽ ആയിട്ടുണ്ട് ഇല്ലേ ജിൻസ? ജിൻസനെ അറിയാം, ജിൻസ ആ സമയത്തൊക്കെ നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിരുന്നു. ജിൻസ ഹോൾഡ് ചെയ്തു, എന്നിട്ട് ആവറേജ് ചെയ്തിട്ട് നല്ല പ്രോഫിറ്റ് കിട്ടിയ ട്രേഡ് അല്ലേ? ജിൻസനുണ്ട്, വേറെ ആരും ജിൻസ ഒന്നും ഓർമ്മയില്ല, പ്രോഫിറ്റിലേക്ക് മാത്രമേ നോക്കുന്നുള്ളൂ, അതാണ് പ്രശ്നം അല്ലേ?
അതെ അതെ.
ഇവിടെ ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാ?
ഇല്ല സാറേ, ഓർമ്മയുണ്ടത്, ഓർമ്മയുണ്ടത്.
ജിയാസിന് ജിയാസിനെ അറിയാൻ സാധ്യത ജിയാസിനെ അറിയാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നമ്മൾ നിങ്ങൾക്ക് തരുന്ന കണ്ടന്റ് അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് അത്രയും റോ ആയും ജെന്യൂൻ ആയിട്ടുള്ള കണ്ടന്റാണ്. ഞാൻ ഇവിടുന്നാണ് എൻട്രി പോയിന്റ് തരുന്നത്, ഈ ഏരിയയിൽ നിന്നാണ് ഞാൻ പറയുന്നത്. റീടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് വരും, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും എന്ന് പറഞ്ഞ് എൻട്രി എൻട്രി തരുന്ന സമയത്താണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. റീടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് പറഞ്ഞ് ഇതിപ്പോ അഞ്ചാമത്തെ തവണയാണ് നമ്മൾ എന്ത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് പറഞ്ഞിട്ട് അപ്രോച്ച് ചെയ്യുന്നത്. അതിൽ അഞ്ച് തവണയിൽ നാല് തവണ നമ്മൾ സക്സസ് ആയിട്ടുണ്ട്, ഹണ്ട് ചെയ്തിട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഒരു തവണ ഹണ്ട് ചെയ്തില്ല, നേരെ എന്ത് ചെയ്തു താഴോട്ടേക്ക് പോയി, നമ്മൾ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട്, എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സക്സസ് ആയ ട്രേഡാണ്. ഇപ്പൊ വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രേഡ് പറഞ്ഞ അതേ പറഞ്ഞ ഇതിന്റെ താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ് ക്ലോസ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഏകദേശം മാർക്കറ്റ് അതിന്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്ത് വരികയാണെങ്കിൽ വരികയാണ്, ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇനിയും അവിടെ നിന്ന് രണ്ടായിരത്തി മുന്നൂറിലേക്കാണ്. പക്ഷെ ഈ വീണ വീഴ്ചയായിരിക്കില്ല ഇനി വരുന്നത്. ഇനി വരുന്നതിൽ എന്തുണ്ടാവും? ഇനി വരുന്നതിൽ ഇവിടെ കൺസോളേഷൻ നടന്നുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ മാർക്കറ്റ് ഇങ്ങനെ ആയിരിക്കും സംഭവിക്കുക. ഇങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി അങ്ങനെ തന്നെ ആയിരിക്കണം എന്നല്ല കേട്ടോ. ഞാൻ വരച്ചത് കൺസോളേഷൻ എന്ന് പറഞ്ഞത് സൈഡ് വേസ് മാത്രമായിരിക്കില്ല, കുറച്ച് മുകളിലോട്ടേക്ക് ഇറങ്ങി പിന്നെ താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും മുകളിലോട്ടേക്ക് ഇറങ്ങി താഴോട്ടേക്ക് ഇറങ്ങിയായിരിക്കും ഇവിടേക്ക് അപ്രോച്ച് ചെയ്യുക, ഇവിടേക്ക് അപ്രോച്ച് ചെയ്യുക. കാരണം ഇവിടെ നോക്കിയാൽ കാണാൻ എന്താണ്, നല്ലൊരു കൺസോളിഡേറ്റഡ് ഏരിയയിലേക്കാണ് മാർക്കറ്റ്, മുന്നൊരു കൺസോൾട്ടേഷൻ നടന്ന ഏരിയയിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. കൺസോൾട്ടേഷൻ നടന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുമ്പോൾ എന്തുണ്ടാവും? അവിടെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കൂടുതലുണ്ടാവും. അപ്പോൾ ഓരോ സപ്പോർട്ടിനെയും റെസിസ്റ്റൻസിനെയും റെപ്രസെന്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ റെസ്പെക്ട് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് താഴോട്ടേക്ക് വരിക. ഓക്കെ, ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇന്നലെ ഹണ്ടിങ് നടന്നത് ഇവിടെയായിരുന്നു. ഈ ഒരു എൻട്രി ആയിരുന്നു ഞാൻ തന്നത്. എല്ലാവർക്കും ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇത് സംഭവിച്ചു. എനിവേ നമുക്ക് സ്റ്റോപ്പ് ലോസ് സംഭവിച്ചു. ഹണ്ടിങ് അല്ല, എസ് എൽ അടിച്ചു. എന്നാ ആരോ കാലത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എസ് എൽ അടിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് എൽ അടിച്ചു, നമുക്ക് എസ് എൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത്, അത് അതും ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞു, കൃത്യമായ എൻട്രി പോയിന്റ് അല്ല, നമുക്കൊരു കൺഫർമേഷൻ കിട്ടണം എന്നുള്ള രീതിയിൽ ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇവിടേക്കാണ് നമ്മൾ ടാർഗറ്റ് ഫസ്റ്റ് ടാർഗറ്റ് വെച്ചത്. ഓർക്കുന്നുണ്ടോ? ഫസ്റ്റ് ടാർഗറ്റ് വെച്ച് ഇവിടേക്കാണ്. ആരെങ്കിലും അനാലിസിസ് കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ട്.
സെക്കൻഡ് ടാർഗറ്റ് എന്തായിരുന്നു? പോയി നോക്കിയോ, എപ്പോ വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് നോക്കിയോ, എനിക്കെല്ലാം ഓർമ്മയുണ്ടത് അല്ലേ? കറക്റ്റ് ഇതിന്റെ താഴെയാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചത്. മുന്നൂറ്ററുപത് പിപ്പും ഇരുന്നൂറ്ററുപത് പിപ്പും എന്നാ പറഞ്ഞത്. ഇവിടെ ഇവിടെ നിന്ന് ഇരുന്നൂറ്ററുപത്, ആ ഇവിടെയാണ് ഇരുന്നൂറ്ററുപത് പറഞ്ഞത്. പിന്നെ ഞാൻ കുറച്ച് താഴോട്ട് മുകളിലേക്ക് കയറ്റി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത് അല്ലേ?
അതെ അതെ
ആണോ? നമ്മൾ പറഞ്ഞത് ഈ ഏരിയയിൽ നിന്ന് തന്നെയായിരുന്നു.
അതെ.
കറക്റ്റ് ഇരുന്നൂറ്ററുപതും ഇരുന്നൂറ്ററുപത് എന്ന് വെച്ചാൽ ഇവിടുന്നാണ് എൻട്രി, കറക്റ്റ് എൻട്രി ഇവിടുന്നാണ്, ഈ ഒരു ഏരിയയിൽ നിന്നാണ് എൻട്രി വെച്ചത് കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, നമുക്കൊരു കൃത്യമായിട്ടുള്ള ഏരിയ അല്ല അത്, കൺഫർമേഷൻ വേണമെന്നുള്ളത്.
ഇവിടെയാണ് എനിക്ക് എന്ത് പറ്റിയത്, എൻ്റെ പ്രതീക്ഷ തെറ്റിച്ച്. കാരണം ഇതെന്ത് ചെയ്തു, ഇത് ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ക്യാൻഡിൽ താഴോട്ടേക്ക് വീണു. ആ ക്യാൻഡിൽ താഴോട്ടേക്ക് വീണു. താഴോട്ടേക്ക് വീണ സമയത്തും എനിക്ക് ക്യാൻഡിൽ എൻ്റെ അവിടെ പ്രതീക്ഷ തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ക്യാൻഡിൽ ഞാൻ അടുത്ത് വിചാരിച്ച്, ഇത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്തതിൽ നമുക്ക് എൻട്രി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അടുത്ത ക്യാൻഡിൽ എന്ത് ചെയ്തു, അടുത്ത ക്യാൻഡിൽ നല്ലൊരു റിജക്ഷൻ വന്നു. റിജക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മുടെ ഗ്രൂപ്പിൽ മിടുക്കന്മാരായ കുറച്ച് പേര് എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. അവർ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആരൊക്കെ എടുത്തിട്ടുണ്ടായി? വേണുഗോപാൽ എടുത്തിട്ടുണ്ടായി. പിന്നെ ആരെടുത്തിട്ടുണ്ടായത്? പിന്നെ ആരെടുത്തിട്ടുണ്ടായത്?
ആ സമയത്ത് അതിന് മുമ്പത്തെ ട്രേഡാണ് സാറ് ഗ്രൂപ്പിലേക്ക് ഒരു ട്രേഡ് വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
അതല്ല, ഇത് ഇത് എടുത്തിട്ടുണ്ട്, ഇത് എടുത്തിട്ടുണ്ട്, ഇതാരോ എടുത്തിട്ടുണ്ട്.
പക്ഷെ അത്
ആരൊക്കെ? ജിൻസ് എടുത്തിട്ടുണ്ട് ഇല്ലേ? ജിൻസ് എടുത്തിട്ടുണ്ടായിരുന്നു ആ ട്രേഡ്. ജിൻസൺ എടുത്തിട്ടുണ്ടായിരുന്നു ആ ട്രേഡ്, അങ്ങനെയാണ് പറഞ്ഞത്. ജിൻസൺ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആരാണ്? അതോടൊപ്പം തന്നെ വേണുഗോപാൽ എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ എനിക്ക് തോന്നുന്നു പുതിയ ആരോ ഒരാൾ എടുത്തിട്ടുണ്ടായിരുന്നു, അസീമോ മറ്റാരോ കണ്ടിട്ടോ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ട്രേഡ് ആക്ച്വലി മിസ്സിംഗ് ട്രേഡാണ്, ആക്ച്വലി മിസ്സിംഗ് ട്രേഡാണ്. അതെന്ത് ചെയ്തു? മിസ്സിംഗ് ട്രേഡാണ്. ഈ വെച്ചിരുന്ന ടാർഗറ്റ് ഈ ഏരിയ ഇവിടേക്കല്ല കേട്ടോ. I mean ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല ടാർഗറ്റ്, ഇവിടെയായിരുന്നു വെച്ചിരുന്നത്, ഇവിടേക്ക് തന്നെയായിരുന്നു വെച്ചിരുന്നത്. അത് ഇവിടെ തന്നെയാണ്. എന്തായാലും മിസ്സിംഗ് ട്രേഡാണ് നമ്മൾ ഇവിടേക്ക് വെച്ചിരുന്നത്. സെവൻ സെവൻറ്റി സെവൻറ്റി പിപ്സിന്റെ അടുത്തായിരുന്നു മിസ്സിംഗ് ട്രേഡ് ആയിരുന്നു. എന്ത് ചെയ്തു? നമുക്കത് മിസ്സായി പോയി. എഴുപതോളം പിപ്പുകൾ മിസ്സായി പോയി. തിരിച്ച് കയറുന്ന സമയത്തും എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഇവിടെ ഇവിടെ ഞാനൊരു എൻട്രി വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ ഇതിൽ എൻട്രി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? മാർക്കറ്റ് എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ എൻട്രി ആണ് കേട്ടോ. അപ്പൊ ഞാൻ വരച്ചതിൽ ചെറിയ തെറ്റുണ്ട്. ഇവിടെയും എൻട്രി വെച്ചിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് വീണ്ടും അതന്നെ ഞാൻ വരയ്ക്കുന്നു. ഇതിൽ ഈ ഒരു ഏരിയയിൽ ഇപ്പൊ ഈ വരച്ച ചെറിയ വരയിൽ ഞാൻ എൻട്രി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മാർക്കറ്റ് എന്ത് ചെയ്തു? അവിടെ റെപ്രസെന്റ് ചെയ്തില്ല. I mean market അതിനെ ഹിറ്റ് ചെയ്തില്ല. മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്യാതെ നേരെ പോയി. അതും മിസ് എൻട്രി ആവും. ഇതായിരുന്നു ടാർഗറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു ആണല്ലോ. ഇതും ജിൻസ് എൻട്രി എടുത്തിട്ടുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതിന് ജിൻസ് എടുത്തിട്ടില്ല, വേറെ ആരോ എടുത്തിട്ടുണ്ട്. ഈ രണ്ടും എൻട്രി എടുത്തിട്ടുണ്ട്. ഈ രണ്ടും എൻട്രി എടുത്ത ആളുകൾ ആരൊക്കെയായിരുന്നു? ഗ്രൂപ്പിലൊന്ന് പറയോ? ജിയാസ് എടുത്തിട്ടുണ്ടല്ലോ ഇല്ലേ?
ഞാൻ ഞാൻ രണ്ടും എടുത്തു സാറേ. എനിക്ക് ആ വലിയ ട്രേഡാണ് മിസ്സായത്.
രണ്ടും എടുത്തിട്ടില്ലേ? രണ്ട് എൻട്രി എടുത്ത് വലിയ ട്രേഡാണ് സാർ. രണ്ട് എൻട്രി എടുത്തിട്ടുണ്ട് അവിടെ. ആക്ച്വലി നമുക്ക് മിസ്സിംഗ് ട്രേഡ് തന്നെ ഏകദേശം ഒരു നൂറ്റി നാൽപ്പതോളം പിപ്പ് മിസ്സിംഗ് ട്രേഡ് തന്നെ പോയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് പിപ്പ് മിസ്സിംഗ് ട്രേഡ് വന്നിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് എൻട്രി, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എൻട്രി പറഞ്ഞത് ഇവിടെ വെച്ചിട്ട് പറഞ്ഞതും ഇവിടെ നിന്ന് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കറക്റ്റായിട്ട് താഴോട്ടേക്ക് ഇറങ്ങിപ്പോന്നു ഇറങ്ങിപ്പോന്നു. ഓവറോൾ ഇന്നത്തെ ദിവസം നോക്കുമ്പോൾ നമ്മൾ ചെയ്ത അനാലിസിസ് കറക്റ്റ് ആണോ അല്ലയോ?
കറക്റ്റാണ്
ഏ കറക്റ്റ് ആണോ അല്ലയോ?
കറക്റ്റാണ് കറക്റ്റാണ്.
അല്ല, ഞാൻ എന്നെ എന്നെ പുകഴ്ത്താൻ വേണ്ടിയല്ല പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് എന്ത് ഫീൽ ചെയ്യുന്നു?
അല്ല, നമുക്ക് ചാർട്ടില് ഇപ്പൊ സാറ് ആഫ്റ്റർ മാർക്കറ്റ് വന്നിട്ടല്ലല്ലോ വരച്ച് ഇങ്ങനെ ഉണ്ടാവും പറഞ്ഞ. നമുക്ക് രാവിലെ തന്നെ ഇത് തന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചാർട്ടിൽ കണ്ട കാര്യമാണല്ലോ.
അതെ, കണ്ട കാര്യം തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ലൈവ് ഇരുന്ന് ഇരിക്കുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഇരുന്നാലും ചില ആളുകൾക്കൊരു വിശ്വാസക്കുറവുണ്ടായിരിക്കും കുറവുണ്ടായിരിക്കും അല്ലെങ്കിൽ നല്ല കുറവുണ്ടായിരിക്കും. അപ്പൊ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഓവറോൾ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇല്ലേ? മോർണിംഗിൽ പറഞ്ഞ അതേ ഏരിയയിൽ നിന്ന് അത് അപ്പോഴും ഞാൻ പറയുന്നു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് ഞാൻ പറയില്ല, ആ അവകാശപ്പെടില്ല. കാരണം ഞാൻ അവിടെ ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുന്ന് ഒരു കൺഫർമേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൺഫർമേഷൻ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടാണ് താഴോട്ടേക്ക് വന്നത്. വീണ്ടും അവിടേക്ക് അപ്രോച്ച് ചെയ്ത സമയത്ത് അതാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തു ആദ്യത്തെ ഇത് തന്നത്. പക്ഷെ എന്നിട്ടും ഡൗട്ട് ഉണ്ടായത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എന്താണ് അവിടെ ഡൗട്ട് ഉണ്ടായത് കൊണ്ടും പിന്നെ താഴോട്ടേക്ക് മാർക്കറ്റിന്റെ സ്ട്രക്ചർ നോക്കുന്ന സമയത്ത് കൊണ്ടും മറ്റേ ഫോം ചെയ്ത പാറ്റേൺ നോക്കുന്ന സമയത്ത് കൊണ്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ട് സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഹണ്ടാണ് അല്ലെ, കൃത്യമായിട്ട് ഹണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ല ആ ക്യാൻഡിൽ നോക്കിയാൽ തന്നെ അറിയാം എന്താണ് ഡയറക്ടർ പിൻബാറാണ് അല്ലെങ്കിൽ ഇൻവെർട്ടഡ് ഹാമറാണ് അല്ലെ. സ്നൈപ്പർ എൻട്രി എന്നൊക്കെ പറഞ്ഞിരുന്നു. വലിയ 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 ചാനലുകളൊക്കെ കാണുന്നതിന്റെ ഒരു പ്രശ്നമാണ് സ്നൈപ്പർ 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 എൻട്രി എന്നൊക്കെ പറഞ്ഞു അല്ലെ വലിയ അല്ലെ?
അതെ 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 അതെ.
അതെ, വേറെന്തോ പറഞ്ഞല്ലോ ആരോ അതിന്റെ ഇടയിൽ വേറെന്തോ പറയാണ്ടായിരുന്നല്ലോ. അത് എന്ന് പറഞ്ഞാ ആരാ? വില്യം തന്നെയാണോ വേറെ ആരാണോ? ഇത്ര അധികം ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് ആരാന്ന് കാണാൻ പറ്റില്ല. അപ്പോ നമ്മൾ പരാജയപ്പെട്ട ദിവസങ്ങളിലും ഇതുപോലെ തന്നെ ചർച്ച ചെയ്യാറുണ്ട്, സക്സസ് ആയ ദിവസങ്ങളിലും ചർച്ച ചെയ്യാറുണ്ട്. നമുക്ക് ഇന്ന് നമ്മുടെ കണക്ക് പ്രകാരം നമ്മുടെ കണക്ക് പ്രകാരം നമുക്ക് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ഡോളറോളമാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ഡോളർ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നത്തെ കണക്ക് പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ഡോളറാണ്.